നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
രാജ്യത്തെ ആധികാരിക മാധ്യമപ്രവർത്തക കൂട്ടായ്മയായ ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയന്റെ കേരള ഘടകമായ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ സംസ്ഥാന സമ്മേളനത്തിന് തിരൂർ ഒരുങ്ങി. സമ്മേളനം ഓഗസ്റ്റ് 24, 25 ശനി, ഞായർ തീയതികളിൽ തിരൂർ തുഞ്ചൻപറമ്പിൽ വെച്ച് നടക്കും. കെജെയുവിന്റെ മുതിർന്ന നേതാക്കളായിരുന്ന ജി പ്രഭാകരൻ, യു വിക്രമൻ എന്നിവരുടെ നാമധേയത്തിൽ സജ്ജീകരിക്കുന്ന സമ്മേളനത്തിൽ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ദേശീയ നേതാക്കൾക്ക് പുറമെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള 200-ഓളം പ്രതിനിധികളും പങ്കെടുക്കും.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
24-ന് വൈകുന്നേരം താഴെപ്പാലം ഗ്രേസ് റെസിഡൻസിയിൽ സമ്മേളന പ്രതിനിധികൾ മാത്രമായി മാധ്യമ പഠന ക്ലാസ് നടക്കും. 25-ന് ഞായറാഴ്ച രാവിലെ 10-ന് തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് നടക്കുന്ന പ്രതിനിധി സമ്മേളനം മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. എംഎൽഎമാരായ കുറുക്കോളി മൊയ്തീൻ, കെ ടി ജലീൽ, അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ, ജില്ലാ പഞ്ചായത്ത് അംഗം V K M Shafi, Tirur block panchayat president advocate U Zainuddin, IJU ദേശീയ നേതാക്കളായ കെ ശ്രീനിവാസ റെഡ്ഡി തെലങ്കാന, ബൽവീന്ദർ സിംഗ് ജമ്മു, എസ് എൻ സിൻഹ പഞ്ചാബ്, ഡിഎസ്ആർ സുഭാഷ് തമിഴ്നാട്, കെ വിറാഹത്ത് അലി തെലുങ്കാന, കെജെയു സംസ്ഥാന ഭാരവാഹികളായ പി സുരേഷ് ബാബു, എ കെ സുരേന്ദ്രൻ, ജോബ് ജോൺ എന്നീ പ്രമുഖർ വിവിധ സെഷനുകളിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ പി കെ രതീഷ്, എ പി ഷഫീഖ്, ദിലീപ് അമ്പായത്തിൽ, വി കെ റഷീദ്, റാസിഖ് വെട്ടം എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.